സംസ്ഥാനത്തിപ്പോൾ സജീവമായി വാദപ്രതിവാദങ്ങൾ നടക്കുന്നത് PM SHRI പദ്ധതിയെ ചൊല്ലിയാണ്. ആരൊക്കെ എതിർത്താലും സംസ്ഥാനത്ത് അത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ വിവാദമായി മാറിയ ഒന്നാണ് ഈ പദ്ധതി. ആദ്യം വേണ്ടെന്ന് വെച്ച് മാറ്റിവെച്ചിരുന്ന പദ്ധതി നടപ്പിലാക്കുന്നു എന്നതാണ് പ്രധാനമായും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചത്. ഇനി നേരെ കാര്യത്തിലേക്ക് വരാം. എന്താണ് ഇത്രയധികം ചർച്ചയ്ക്കിടയാക്കിയ PM SHRI പദ്ധതി? എന്തുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി ഈ പദ്ധതി അംഗീകരിച്ചിട്ടും പാർട്ടിക്കുള്ളിൽ പല അഭിപ്രായങ്ങൾ വരാൻ കാരണമെന്ത്? എന്താണ് പദ്ധതിക്ക് പിന്നിലെ ആശങ്ക? പരിശോധിക്കാം വിശദമായി. എന്താണ് PM SHRI പദ്ധതി? പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതാണ് PM SHRI പദ്ധതിയുടെ പൂർണ്ണ രൂപം. സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. പ്രധാനമായും ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിലവിലുള്ള പ്രാഥമിക, ദ്വിതീയ നിലവാരം മെച്ചപ്പെടുത്തുന്നതിലാണ്. പദ്ധതി പ്രകാരം ഇന്ത്യയിൽ ഉടനീളമുള്ള സ്കൂളുകൾ നവീകരിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയതെന്ന് കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെ ഇന്ത്യയിലെമ്പാടുമുള്ള കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക സർക്കാരുകൾ നടത്തുന്ന സീനിയർ സെക്കൻഡറി സ്കൂളുകളും ഉൾപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നു. 14,500 സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളാക്കി ഉയർത്തുമെന്നാണ് PM SHRI പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 27,000 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തിയിരിക്കുന്നത്. നിലവിൽ PM SHRI dashboard ഓൺലൈനിൽ നിലവിൽ 10,077 സ്കൂളുകൾ പട്ടികയിൽ പെടുത്തിയിട്ടുണ്ട്. അതിൽ 839 കേന്ദ്രീയ വിദ്യാലയങ്ങളും 599 നവോദയ വിദ്യാലയങ്ങളും കേന്ദ്രം നടത്തുന്നവയാണ്. ബാക്കിയുള്ളവ 8,639 സ്കൂളുകൾ സംസ്ഥാന സർക്കാരുകളോ പ്രാദേശിക സർക്കാരുകളോ ആണ് നടത്തുന്നത്. 2026-27 വരെയുള്ള 5 വർഷത്തേക്ക് 27,360 കോടി രൂപയുടെ മൊത്തം പദ്ധതി ചെലവ് കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. അതിൽ 18,128 കോടി രൂപ കേന്ദ്രം വഹിക്കും. 5 വർഷത്തെ കാലയളവ് അവസാനിക്കുമ്പോൾ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഈ സ്കൂളുകൾ നേടിയ മാനദണ്ഡങ്ങൾ നിലനിർത്തുന്നത് തുടരണം. 2023-24-ൽ 6,207 PM SHRI സ്കൂളുകൾക്കായി 3,395.16 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അതിൽ കേന്ദ്രത്തിന്റെ വിഹിതം 2,520.46 കോടി രൂപയും സംസ്ഥാനങ്ങളുടേത് 874.70 കോടി രൂപയാണെന്നും ഫെബ്രുവരിയിൽ സർക്കാർ ലോക്സഭയിൽ കണക്ക് അവതരിപ്പിച്ചിരുന്നു. പദ്ധതി നടപ്പാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകം: പ്രതിപക്ഷം ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങളിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനായുള്ള പദ്ധതികളുടെ ധനസഹായം നിർത്തിവച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സർക്കാർ ധനസഹായം നിർത്തിയത് PM SHRI പദ്ധതി നടപ്പാക്കാൻ വിസമ്മതിച്ചതോടെയാണ്. ഡൽഹിക്ക് 330 കോടിയും പഞ്ചാബിന് 515 കോടിയും പശ്ചിമ ബംഗാളിന് 1000 കോടി രൂപയും കഴിഞ്ഞ വർഷം ലഭിക്കാൻ ഇടയുണ്ടായിരുന്നു. 2023-24 3ഉം 4ഉം പാദങ്ങളിലെയും 2024-25 ആദ്യ പാദത്തിലെയും സമഗ്ര ശിക്ഷാ ഫണ്ടാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല എങ്കിലും പരിപാടിയുടെ ഭാഗമായ PM SHRI നടപ്പിലാക്കാതെ സംസ്ഥാനങ്ങൾക്ക് സമഗ്ര ശിക്ഷാ ഫണ്ട് സ്വീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയം വിഷയത്തിൽ ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടുമില്ല. പദ്ധതി എതിർത്ത സംസ്ഥാനങ്ങൾ. ഡൽഹിയും പഞ്ചാബുമാണ് ആദ്യം മുതൽ തന്നെ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നത്. ഈ സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടി സർക്കാരുകൾ യഥാക്രമം സ്കൂളുകൾ of specialised excellence, school of eminence എന്നീ പേരുകളിൽ സ്കൂളുകൾക്കായി PM ശ്രീക്ക് സമാനമായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നേരത്തെ പദ്ധതിയിൽ അംഗമാകാൻ പഞ്ചാബ് തീരുമാനിച്ചിരുന്നു. 2022 ഒക്ടോബറിൽ ഇത് സംബന്ധിച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നുവെങ്കിലും പിന്നീട് പഞ്ചാബ് ഏകപക്ഷീയമായി ഒഴിവാവുകയായിരുന്നു. PM SHRI എന്ന പ്രിഫിക്സ് ചേർക്കണം എന്ന ആവശ്യത്തെയാണ് പശ്ചിമ ബംഗാൾ എതിർത്തത്. നിലവിൽ തമിഴ്നാട്, കേരളം, ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ 5 സംസ്ഥാനങ്ങൾ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിട്ടില്ല. എന്നാൽ ആദ്യം എതിർത്തെങ്കിലും ഫണ്ട് നഷ്ടമാകുമെന്ന ആശങ്കയിൽ കേരളവും ഈ പദ്ധതിയുടെ ഭാഗമാവുകയാണ് ഇപ്പോൾ. തമിഴ്നാടും കേരളവും സന്നദ്ധത അറിയിച്ചെങ്കിലും ഡൽഹി, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നിവ വിസമ്മതിച്ചതാണ് SSA fund നിർത്താൻ കേന്ദ്രത്തെ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. പദ്ധതിയിലെ ചില ആശങ്കകൾ. പ്രധാനമായും പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളിൽ ചില ആശങ്കകളുണ്ട്. പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എളുപ്പത്തിൽ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന ആരോപണമാണ് ആദ്യം ഉയർന്നു വന്നത്. ഈ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുന്നതോടെ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരവും വിദ്യാഭ്യാസ നയങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശവും പരിമിതപ്പെടുമെന്ന ആശങ്ക ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതായത് പാഠ്യപദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം കേന്ദ്രത്തിന്റെ കയ്യിലാവും. ഇതുവഴി നിലവിൽ മറ്റു സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിലൂടെയും ഹിന്ദുത്വവൽക്കരണം ആശങ്ക ജനിപ്പിക്കുന്നുണ്ടെന്ന വാദവും ഉയർന്നു കേട്ടിരുന്നു. PM Gatishakti പോർട്ടലിൽ ആധുനിക സ്കൂളുകൾ സ്ഥാപിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളുടെ പേരുകളും മറ്റും നൽകിയിരുന്നു. ഇവ പ്രധാനമായും BJPയോ സഖ്യകക്ഷികളോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണെന്നും ആക്ഷേപം ഉണ്ടായിരുന്നു. സ്കൂളുകളുടെ തിരഞ്ഞെടുപ്പ്. UP-യിലാണ് ഏറ്റവും കൂടുതൽ PM SHRI സ്കൂളുകൾ ഉള്ളത്. തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലാണ്. BJP ഇതര സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഡൽഹി, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലും കഴിഞ്ഞ മാസം BJP സർക്കാർ അധികാരത്തിൽ വന്ന ഒഡീഷയിലും സംസ്ഥാനമോ പ്രാദേശിക സർക്കാരോ നടത്തുന്ന സ്കൂളുകളൊന്നും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചലഞ്ച് മോഡ് വഴിയാണ് PM SHRI സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത്. ചില മിനിമം മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്കൂളുകൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കേടുപാടുകളില്ലാത്ത സ്കൂൾ കെട്ടിടം, തടസ്സങ്ങളില്ലാത്ത പ്രവേശന റാമ്പുകൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കുറഞ്ഞത് ഒരു ടോയ്ലറ്റ് വീതമെങ്കിലും ഉൾപ്പെടെയാണ് മിനിമം മാനദണ്ഡങ്ങൾ: ഇൻഫ്രാസ്ട്രക്ചർ, ടീച്ചിംഗ് സ്റ്റാഫ്, പഠനഫലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു കൂട്ടം പാരാമീറ്ററുകൾ അടിസ്ഥാനമാക്കിയാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. നഗരപ്രദേശങ്ങളിലെ സ്കൂളുകളിൽ കുറഞ്ഞത് 70% സ്കോർ നേടിയിരിക്കണം. ഗ്രാമീണ മേഖലയിലുള്ളവ 60% നേടിയാൽ മതിയാകും. സംസ്ഥാനങ്ങൾ ശുപാർശ ചെയ്യുന്ന സ്കൂളുകളുടെ ഒരു ലിസ്റ്റ് മന്ത്രാലയത്തിന് അയക്കേണ്ടതുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയാണ് അന്തിമ പട്ടിക തയ്യാറാക്കുക. 2 സ്കൂളുകൾ വരെ, അതായത് ഒരു എലിമെന്ററി സ്കൂളും സെക്കൻഡറി, സീനിയർ സെക്കൻഡറി സ്കൂളും ഓരോ ബ്ലോക്ക്, അർബൻ ലോക്കൽ ബോഡിയും പദ്ധതിയായി തിരഞ്ഞെടുക്കാം. സംസ്ഥാനം, UT അല്ലെങ്കിൽ കേന്ദ്രീയ വിദ്യാലയ സംഗതൻ, നവോദയ വിദ്യാലയ സമിതി വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ധാരണാപത്രം ഒപ്പിടേണ്ടതുണ്ട്. തിരഞ്ഞെടുത്ത സ്കൂളിന്റെ പേരിന് PM SHRI എന്ന പ്രിഫിക്സും നൽകണം. പദ്ധതി നടപ്പാക്കി 2 വർഷത്തിനുള്ളിൽ എല്ലാ ഗ്രേഡുകളിലും കൊഴിഞ്ഞുപോക്ക് 0% ഉറപ്പാക്കേണ്ടതുമുണ്ട്. വിദ്യാർത്ഥി അധ്യാപക ആനുപാതത്തിൽ മാനദണ്ഡങ്ങൾ പാലിക്കണം. ഒപ്പം തന്നെ ആക്ടിവിറ്റി അടിസ്ഥാനമാക്കിയുള്ളതും കായികാധിഷ്ഠിതവും കലയടിസ്ഥാനമാക്കിയുള്ളതുമായ നൂതന പെഡഗോഗി നടപ്പിലാക്കുകയും വേണം. ഇവ അടിസ്ഥാനപ്പെടുത്തിയുള്ള സമഗ്ര ശിക്ഷാ പഠനം സ്കൂളുകൾ ഉറപ്പുവരുത്തണം. നിലവിലുള്ള സമഗ്ര ശിക്ഷാ സജ്ജീകരണം ഉപയോഗിച്ച് ഓരോ സംസ്ഥാനങ്ങളിലോ കേന്ദ്രഭരണ പ്രദേശങ്ങളിലോ പ്രധാനമന്ത്രി ശ്രീ സ്കീം നടപ്പിലാക്കും. പ്രീ സ്കൂൾ മുതൽ 12ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം ഉൾക്കൊള്ളുന്ന സമഗ്രമായ പദ്ധതിയാണ് സർക്കാർ സമഗ്ര ശിക്ഷയെ വിളിക്കുന്നത്. വിദ്യാഭ്യാസത്തിനുള്ള അതേ അവസരങ്ങൾ ലഭിക്കുകയും ന്യായമായ പഠനഫലങ്ങൾ നൽകുകയുമാണ് ലക്ഷ്യം. 2018-19 കേന്ദ്ര ബജറ്റാണ് സമഗ്ര ശിക്ഷ, ആദ്യ സർവശിക്ഷ അഭിയാൻ, രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ, അധ്യാപക വിദ്യാഭ്യാസ പദ്ധതികൾ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നത്. 11 വടക്കുകിഴക്കൻ ഹിമാലയൻ സംസ്ഥാനങ്ങൾ ഒഴികെ കേന്ദ്രവും സംസ്ഥാനങ്ങളും 60:40 അനുപാതത്തിലാണ് പദ്ധതിക്ക് ധനസഹായം നൽകുന്നത്. ചെലവിന്റെ 10% മാത്രം ഇവർ വഹിക്കണം. ഇത്തരത്തിൽ പലവിധം ആശങ്കകളും പ്രതിഷേധങ്ങളും PM SHRI പദ്ധതി നടപ്പിലാക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെ പുറത്തു വരുന്നുണ്ട്. ഇത് നടപ്പിലാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മന്ത്രി ശിവൻകുട്ടി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം.